ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മുടെ നമ്മളിവിടെ മീൻ പിടിക്കാൻ പോവുകയാണ്.
മീൻ നല്ല പിടയ്ക്കുന്ന മീൻ.
മീൻ പിടിക്കാൻ മീൻ കിട്ടുമില്ലേ നമുക്ക് നോക്കാം.
ഇത്
ഉം.
ബുള്ളറ്റിന്റെ ഇത്
ആ പിന്നെ നീ എന്തിനു പറയണ? വെറുതെ നിൽക്കുവോ അത്? നീ അത് അതുള്ളതുകൊണ്ട് ഇപ്പം അതുവരെയെങ്കിലും പോയി, ഇല്ലെങ്കിൽ നീ താഴെ കിടന്ന് മണ്ണ് തിന്നുമായിരുന്നു അത്.
വായി വാ, നീ ഒന്ന് കാണിച്ചു തന്നാണ് അതിന് മണ്ണിനെ.
ഉണ്ട്. ഓ ആ കാണാത്തതിന് വിഷമം. ആ ഇവരെന്നെ കണ്ട് നീ ചിലപ്പോ മണ്ണ് തിന്നുന്നത്.
No loose talk. അനുവിന്റെ ഉണ്ടല്ലേ കോഴിക്കോട്.
പിന്നെ ചിരിക്കാറിയാ, സൗണ്ട് ഉണ്ടാക്കാറിയാ. വാ.
ഗെയ്സ്, മീനൊന്നും ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല.
ലൈറ്റ് അവിടെ അടിയടാ, ഇങ്ങോട്ട് ലൈറ്റ്. എന്തിന്
കേറാൻ
കൈ ആങ്കില്ലായിരുന്നെങ്കിലാണ് നീ അപ്പുറത്ത് അല്ലേ?
ഗൈസ്, ഒരു ഒരു മീൻ മാത്രമേ ഇതുവരെയായിട്ട് കിട്ടിയിട്ടുള്ളൂ. അത് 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 പിടിച്ചത് ഞാനാണ്.
കുറച്ചു മുമ്പ് പറഞ്ഞു മീനൊന്നും കിട്ടിയിട്ടില്ല കൈ. ഇപ്പൊ പറഞ്ഞു ഒരു മീനേ കിട്ടിയിട്ടുള്ളൂ.
അത്
ഏ
അതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അതേനെ
ഗൈസ്, ഞാനാണ് ആ ഒരു മീൻ പിടിച്ചിരിക്കുന്നത്.
എന്താ അനൂപേട്ടൻ പറയണ പോലെ ചെയ്തു കൊടു. വെട്ടട്ടാടേ. ചിക്കൻ കാല് വെട്ടും പോലത്തെ ഒരു ഫീല്. ഏതല്ലേ
നാല് സൈഡിൽ അടിച്ചു കൊടുക്കണമായിരുന്നു.
എടാ, ഇത് വെന്തില്ലടാ, മേലത്തെ ഭാഗം മാത്രം. എടേ ലൈറ്റ് അടിയടാ. അനു അനൂപല്ല ആരേ? എന്താ കാണി അളിയ ലൈറ്റ് അടി, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ അകത്ത് പോകും. കയ്യെ ചെളി മയില് പോകുന്നുണ്ടോ? എന്നാ പറയാനാണ്.
ഞാനൊരു കാര്യം പറയട്ടാ, ഒരു മീനെ കിട്ടിയിട്ടുള്ളൂ. ഇതിനെ കൊണ്ട് വെള്ളത്തിൽ ഇറങ്ങായിരിക്കും നല്ലത്. അതോ ചത്താലേ ഇനി ഒരെണ്ണം വെച്ച് തിന്നാൻ പറ്റുമോ?
വെള്ളത്തോടെ എടുത്തോണ്ട് വേണോ?
ആ എടുത്തിട്ടാ പിന്നെ പോയി.
അതാ ഇത് വിടണോ? ഇത് ചെറുതല്ലേ?
പോടാ, കുഴപ്പമില്ല. വോൾട്ട് കിട്ടിയതേ ഭാഗ്യം.
നീക്കിട്ടോട് കുറച്ച് അപ്പുറത്ത്.
മുത്തപ്പനെന്നെ ചത്ര അത് ചത്ര.
അനൂപ് കൊന്നു.
ഇതിന്റെ പാപം നീ എവിടെ വാങ്ങിച്ചിരിക്കൂടാ?
ഇല്ലടാ, ഇത് നമ്മൾ പിടിച്ചു കൊന്നു തന്നെയല്ലേ?
ഇല്ലടാ, പിടിച്ചപ്പോ കൊന്നില്ലായിരുന്നു, മരിച്ചില്ലായിരുന്നു.
അല്ല, പിടിച്ചു കൊന്നത് കുഴപ്പമില്ല.
തിന്നണതപ്പൊ കുഴപ്പമില്ല. അപ്പൊ
പറയടാ,
കുടല് കൊണ്ടുപോകാ കുറച്ച്.
കൊടല എന്തിനാടാ കൈ?